സുഹൃത്തുക്കളെ, അപ്പോ പടം കയറി കൊളുത്തിയിട്ടുണ്ട്. നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ പടം, 2025-ല് mammootty കമ്പനിയുടെ mammoottyയുടെ ഏറ്റവും പുതിയ പടം Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമ കയറി കൊളുത്തിയിട്ടുണ്ട്. ഈ വാക്കുകൾ അല്ലെങ്കിൽ ഈ പടം വിജയിക്കുമെന്നുള്ള ഒരു ഉറപ്പ് mammoottyക്ക് മുന്നേ തന്നെ ഉണ്ടായിരുന്നുള്ളത് mammoottyയുടെ ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഒരു പ്രൊമോഷൻ നടക്കാതിരുന്നതിൽ തന്നെ ഞാൻ വിചാരിച്ചതാണ്. ഞാൻ വിചാരിച്ചതല്ല, അതങ്ങനെ വിചാരിച്ചിരുന്നു എന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് മമ്മൂക്ക മുൻകൂട്ടി വിചാരിച്ചിട്ടുണ്ട് തന്നെയാണ് ഞാനന്ന് കരുതിയത് കേട്ടോ. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന ചില സംഗതികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ സന്തോഷവാനാണ്, ആ ഒരു പ്രഡിക്ഷൻ വിജയിച്ചല്ലോ എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കാം mammootty ഈ പടം വിജയിക്കുമെന്ന് തന്നെ mammootty വിചാരിച്ചത്? എന്തുകൊണ്ടാണ് അതങ്ങനെ തന്നെ അദ്ദേഹം ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോയത്? നോക്കിക്കോളൂ, gautham vasudev menon തന്നെ പറയുന്നുണ്ട് mammoottyയായിരുന്നു ഇതിനെല്ലാറ്റിനും പുറകിൽ. മമ്മൂക്ക പറഞ്ഞിരുന്നു പ്രൊമോഷൻ നടത്തണ്ടെന്ന്. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, gautham vasudev menon പറയുകയാണ്. ഒന്നുകൂടി സംശയം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ dominic എന്ന് പറഞ്ഞ ആ സിനിമയുടെ സംവിധായകൻ പറഞ്ഞതാണ്. തമിഴില് ഒരുപാട് സിനിമകൾ എടുത്ത സംവിധായകനാണ്. mammoottyയുമായിട്ട് malayalam ത്തില് ആദ്യ സിനിമ ചെയ്യുന്നതും ഈ ചങ്ങാതിയാണ്. മമ്മൂക്കയ്ക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, ചില ആളുകൾക്ക് അങ്ങനത്തെ ആദ്യത്തെ അവസരങ്ങൾ നൽകിക്കളയും. എന്തായാലും ഇത് നമ്മുടെ gautham vasudev മേനോന്റെ തുടക്കമാണ് malayalam സിനിമയിൽ. ഇനിയും mammoottyയുമായി ബന്ധപ്പെട്ട ഇത്തരം സിനിമകൾ ഇനിയും നമ്മുടെ മുമ്പിലേക്ക് വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും gautham vasudev menon എന്താണ് mammootty പറഞ്ഞത് എന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കൂ.
I'm happy I watched the film. That's all.
മിന്നലേക്ക് ശേഷം വീണ്ടും ഒരു ഡെബ്യൂ ഫിലിമിന്റെ റെസ്പോൺസ്
Very happy. Very happy.
Very happy.
Malayali പ്രേക്ഷകരോട് സിനിമ കാണുമ്പോൾ അവരുടെ reactions.
Very happy. പറഞ്ഞില്ലേ, നമ്മൾ എല്ലാ പടവും നമ്മൾ ചെയ്യുന്ന പടമൊക്കെ ഞാൻ തിയേറ്ററിൽ കാണും, എല്ലാ പടവും ഒക്കെ തിയേറ്ററിൽ കാണും. So it nice experience.
അതിന്റെ ഇടയ്ക്ക് ആ വേട്ടവളയം വന്നു.
നമുക്കോ
പ്രൊമോഷൻ കുറവായിരുന്നു എന്ന് ഫാൻസുകാർക്കിടയിൽ വലിയ വിഷമമുണ്ട്. പക്ഷേ ആ കണ്ടന്റിൽ സാറിന് അത്രയും വിശ്വാസം ഉള്ളത് കൊണ്ടാണോ തിയേറ്ററിൽ കണ്ടു തന്നെ ഇറങ്ങണം
mammootty സാറിന്റെ ജഡ്ജ്മെന്റിൽ നമ്മൾ ബിലീവ് ചെയ്യുന്നുണ്ട്. സാറ് പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്നതാണ്. So I think it's all work out for the best. അതാണ്.
പോളി mammootty സാറ് ജഡ്ജ്മെന്റിൽ ഞങ്ങൾ വിശ്വസിച്ചതാണ്. mammootty സാറിന്റെ ജഡ്ജ്മെന്റിൽ ഞങ്ങൾക്ക് വിശ്വസിക്കുക വഴി ഉണ്ടായിരുന്നുള്ളൂ. അത് അദ്ദേഹം തീരുമാനിച്ചതുപോലെ തന്നെ, അദ്ദേഹം മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ നടന്നു എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ട് അങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, mammootty കമ്പനി എന്ന് പറയുന്ന കമ്പനി ഇത്ര കാലമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് തന്ന സിനിമകൾ മാത്രം നോക്കിയാൽ മതി. നോക്കിയൊന്നേ, mammootty കമ്പനി എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ചതിന് ശേഷം, ആ സിനിമ കമ്പനി ഉണ്ടാക്കിയതിന് ശേഷം mammootty എന്ന് പറയുന്ന നടന് ഒരുപക്ഷെ എന്നോ ഉണ്ടാക്കാമായിരുന്നു mammootty കമ്പനി എന്ന് പറയുന്ന സ്വന്തം ഒരു നിർമ്മാണ കമ്പനി. പക്ഷേ ഇത്ര കാലമായിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈ ഒരു സമയത്ത് അങ്ങനത്തെ ഒരു കമ്പനി ഇറക്കിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് ആദ്യമായിട്ട് അദ്ദേഹം തന്ന സിനിമ ഒന്ന് നൻപകൽ നേരത്ത് മയക്കം 2022-ലാണ് ആ ഒരു സിനിമ തരുന്നത്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ അവാർഡ് സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മാറ്റപ്പെട്ടിരുന്ന സിനിമകൾ ഒന്നാണ് ഈ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ സിനിമ. അതും തമിഴും malayalam വും കൂട്ടിക്കലർന്നിട്ട് മുന്നോട്ട് പോകുന്ന വളരെ സ്ലോ പേസിലുള്ള എന്നാൽ അഭിനയത്തിന് അപാരമായിട്ടുള്ള സാധ്യതകളുള്ള സിനിമയായിരുന്നു. അത് അദ്ദേഹം ഏറ്റെടുത്തു. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന ആ മനുഷ്യന് മുമ്പിലേക്ക് അങ്ങോട്ട് നിന്നു കൊടുത്തു. നിങ്ങളൊക്കെ വേണം എന്നെ വെച്ച് സിനിമ എടുക്കാൻ, ഞാൻ പിന്നെ എന്തിനാടോ നിങ്ങളെപ്പോലെ നല്ല സംവിധായകർ എളുപ്പമുള്ളൂ എന്ന് വിചാരിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മുമ്പിൽ പോയിട്ട്, ആ ഒരു സംവിധായകന് മുമ്പിൽ പോയി നിന്നിട്ട് താൻ പറയുന്ന പോലെ അഭിനയിക്കുന്ന പറയാൻ ഒരു മടിയില്ല. എന്തായാലും mammootty കമ്പനി ആ ഒരു സമയത്ത് തന്നെയാണ് റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ കൂടി കമ്മിറ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ ആദ്യം കംപ്ലീറ്റ് ആയിരുന്നു. പക്ഷേ ആദ്യം നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ ആ ഒരു സിനിമയാണ്. എന്തായാലും റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ രണ്ടാമതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. അതും 2022 തന്നെയാണ്, mammootty കമ്പനി തന്നെയാണ് നിർമ്മിച്ചത്. അതൊരു പ്രതികാരത്തിന്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പ്രതികാരവുമായിട്ട് മുന്നോട്ട് പോകുന്ന, പക്ഷെ ആ പ്രതികാരം ചെയ്യുന്നതാവട്ടെ ഒരു ശരീരമില്ലാത്തൊരു ജീവിയോടാണ്, അശരീരത്തോടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേതത്തോടാണ് ആ പ്രതികാരം ചെയ്യുന്നത്. ആ ഒരു പ്രതികാരം ഏറ്റവും ഗംഭീരമായിട്ട് നമ്മുടെ തന്ന സിനിമ തന്നെയായിരുന്നു റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ. ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ പരീക്ഷണ സിനിമകൾക്ക് ഞാൻ തയ്യാറാണെന്ന് പലപ്പോഴും mammootty ഒരുപാട് സ്ഥലത്ത് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ പരീക്ഷണ സിനിമകൾക്ക് ഞാൻ തയ്യാറാണെന്ന് മാത്രമല്ല, അത്തരം പരീക്ഷണ സിനിമകൾ ഞാൻ എൻ്റെ പണമെടുത്ത് നിർമ്മിക്കും, അത് ഞാൻ അഭിനയിക്കും, അതിൽ ഞാൻ നാട്ടുകാരെ പ്രശസ്തി വാങ്ങിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൂടി ഇത് മനുഷ്യൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് കാതൽ the core എന്ന് പറഞ്ഞ സിനിമ 2023 ഒരുപക്ഷെ malayalam ത്തിൽ എന്നല്ല, ഇന്ത്യയിലെ ഒരു നടന്മാരും ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു സിനിമയാണ് കാതൽ the core എന്ന് പറയുന്ന സിനിമ. കാരണം അതൊരു ഗൈ ആയിട്ടാണ് മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യൻ അഭിനയിക്കുന്നത്. ഒരു ട്രാൻസ്ജെൻഡർ അതുപോലെ ഗൈ എന്നൊക്കെ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളായിട്ടാണ് നമ്മുടെ mammootty അതിൽ അഭിനയിക്കുന്നത്. ആ വേഷം ചെയ്തു തീർത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒട്ടുമിക്ക ആൾക്കാർ വിശ്വസിക്കുക ഇതോട് കൂടിയിട്ട് mammootty എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏത് നടനാവണോ അത് അഭിനയിക്കുന്നത് ആ നടന്റെ സ്റ്റാർഡം തകർന്നു പോകുമോ എന്നുള്ളതാണ്. പക്ഷെ അതിലൊന്നും ഒരു വിശ്വസിക്കുന്നില്ല mammootty എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം പറയുന്നത് നല്ല പടമാണെങ്കിൽ ആളുകൾ ഏറ്റെടുക്കും, അത് കാണും എന്ന് തന്നെയാണ്. എന്തായാലും അത് കണ്ടു നമ്മളെല്ലാവരും എന്നുള്ള ഒരു തെളിവ് തന്നെയുണ്ട്. കാതൽ the core എന്ന് പറയുന്ന സിനിമ 2023 mammootty കമ്പനിയുടേതാക്കിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തി. പിന്നീട് വന്നത് 2023 കണ്ണൂർ സ്ക്വാഡായിരുന്നു. ഒരു സംശയമില്ല, ഞാൻ ഈ പറഞ്ഞ സിനിമകളെല്ലാം അദ്ദേഹത്തിന് തിയേറ്ററിൽ നിന്ന് പണമുണ്ടാക്കി കൊടുത്തിട്ടേ ഉള്ളൂ. അവസാനം എത്തിയത് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ 2023 2024 ടർബോ എന്ന് പറഞ്ഞ സിനിമ ഒരു അടിപ്പടം. നോക്കൂ, അതെല്ലാം കഴിഞ്ഞ് 2025 നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് the Dominic and the Ladies Purse എന്ന് പറയുന്ന ഒരു ഡിറ്റക്റ്റീവ് ഫിലിം, ഒരു കുറ്റാന്വേഷണ സിനിമ. തുടക്കത്തിലൊന്നും അറിയില്ല. ഈ സിനിമ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ എൻഡിൽ വലിയ രസമുണ്ട്. ഈ മുന്നേ പറഞ്ഞ പോലെ പരീക്ഷണ സിനിമകൾക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യൻ തയ്യാറാകുന്നുണ്ടെന്ന് വീണ്ടും വീണ്ടും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രംഗം ഈ സിനിമയുടെ എൻഡുണ്ട്.
ആ ഒരു എൻഡ് അങ്ങനെ വേണ്ട, ആളുകൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ, അങ്ങനത്തെ രംഗം നമുക്ക് വെക്കണോ, ഒരുപക്ഷെ തമിഴിലാണെങ്കിൽ ഇത്തരം രംഗം മാറ്റിക്കളയാൻ അവിടുത്തെ മെയിൻ നടന്മാർ പറയും എന്ന ബോധ്യമുള്ളതുകൊണ്ട് gautham vasudev menon പോയി ചോദിച്ചത്, മമ്മൂക്ക നമുക്ക് ഈ സിനിമയിലെ അവസാന രംഗങ്ങളൊന്ന് മാറ്റാം, ഒരുപക്ഷെ അത് കാണികൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ. അതിനുത്തരമായിട്ട് mammootty പറഞ്ഞത്, gautham vasudev menon, ഇത് കേരളമാണ്, ഇത് മലയാളികളാണ്, നല്ല സിനിമയാണെങ്കിൽ ഏത് തരത്തിലാണ് ഇതിലെ എൻഡിങ് എന്നോ അല്ലെങ്കിൽ ഇതിലെ നായകൻ എന്ത് സംഭവിക്കുന്നെന്നോ ഒന്നും ഇവിടുത്തെ ആളുകൾ കാണികൾ നോക്കില്ല. അതുകൊണ്ട് ഇതിന്റെ ക്ലൈമാക്സിൽ ഒരു മാറ്റവും വരുത്തണ്ട, നിങ്ങൾ ഇങ്ങനെ തന്നെ നിർമ്മിച്ചു വെക്കൂ എന്നുള്ളതാണ്. നോക്കൂ, ഒരു സാധാരണ മനുഷ്യന്റെ, ഒരു അതീന്ദ്രിയ കഴിവുമില്ലാത്ത ഒരു സാധാരണ ഒരു ഡിറ്റക്റ്റീവിന്റെ ജീവിതത്തെ അലക്ഷ്യമായി നോക്കിക്കാണുന്ന, ജീവിതത്തിലെ പരാജയങ്ങൾ മാത്രം സംഭവിച്ചിട്ടുള്ള, ഒരു തരത്തിലും വിജയം പേഴ്സണൽ ലൈഫിൽ പോലും സംഭവിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യന്റെ കഥയാണ്, ഒരു സാധാരണ മനുഷ്യന്റെ കഥയാണ്. ഒരു 4 ആള് 5 ആള് വന്നിട്ട് അടിച്ചു കഴിഞ്ഞാൽ വീണ് പോകുന്ന ഒരു മനുഷ്യന്റെ കഥയാണ്. വീണ് പോയി കഴിഞ്ഞാലും ഞാൻ അവരെല്ലാം തള്ളിയിട്ട് ഓടിക്കളഞ്ഞു, അല്ലെങ്കിൽ ചെറുതായിട്ട് തെറ്റിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് അവരായിട്ട് ഫൈറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു, എങ്കിൽ എൻ്റെ ഫൈറ്റുകളൊക്കെ ഗംഭീരമായിരുന്നില്ലൊക്കെ തള്ളുന്ന ഒരു സാധാരണ മലയാളിയുടെ കഥയാണ്. ഒരു അതിഗംഭീര സിനിമയാണ്. കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്നെഴുതിക്കാൻ ശ്രമിക്കുക. എല്ലാ സിനിമയും പറയുന്ന പോലെ ഇതും ഒരു അതിഗംഭീരമാണ് മക്കളെ, കണ്ടു നോക്കൂ. ബൈ.